Praise the Lord. 90-ാം സങ്കീർത്തനം 10-ാം വാക്യം. ഞങ്ങളുടെ ആയുഷ്കാലം 70 സംവത്സരം, ഏറെയായാൽ 80 സംവത്സരം. അതിൻ്റെ പ്രതാപം പ്രയാസവും ദുഃഖവുമത്രേ. അത് വേഗം തീരുകയും ഞങ്ങൾ പറന്നു പോവുകയും ചെയ്യുന്നു. ദൈവത്തിന് സ്തോത്രം. ദാവീദ് പാടുന്ന സങ്കീർത്തനത്തിൽ ദുഃഖത്തിനും പ്രയാസത്തിനും എല്ലാം ഒരു പ്രതാപകാലമുണ്ടായിരുന്നു. അവയുടെ പ്രതാപം ഏറിയാൽ 70 അല്ലെങ്കിൽ 80 സംവത്സരങ്ങളിൽ അത് ഒതുങ്ങി നിൽക്കുന്ന പ്രതാപമാണ്. ആ പ്രതാപത്തിനൊരന്ത്യമുണ്ട്. ആ പ്രതാപത്തെയും ആ പ്രയത്നത്തെയും ഒക്കെ നമ്മൾ വിട്ടിട്ട് നമ്മൾ പറന്നു പോകുന്ന, ആ ദുഃഖം വിട്ടിട്ട് നമ്മൾ പറന്നു പോകുന്ന ഒരു കാലത്തെക്കുറിച്ചുള്ള ഒരു പ്രത്യാശയാണ് മനുഷ്യ ജീവിതത്തിൽ ദൈവത്തെ അറിയുവാൻ നമ്മെ പ്രേരിപ്പിക്കുന്ന പ്രധാന ഘടകം. ദൈവത്തിന് സ്തോത്രം. ഇന്ന് 2020 മാർച്ച് മാസം 21-ാം തീയതിയാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് കോവിഡ് പ്രമാണിച്ചുള്ളതായ ലോക്ക്ഡൗൺ പ്രസ്താവിക്കുന്നത്. ലോക്ക്ഡൗൺ ഓർഡർ വന്നിട്ട് ഇന്നത്തേക്ക് ഏതാണ്ട് കറക്റ്റ് 5 വർഷം കഴിഞ്ഞു. റെയിൽവേ സ്റ്റേഷനും ബസ് സ്റ്റാൻഡുകളും കടകളും ആശുപത്രികളും പോലീസ് സ്റ്റേഷൻ വരെ അടഞ്ഞുകിടന്നതായ ഒരു കാലഘട്ടം. ആരാധനാലയങ്ങൾ മുഴുവനും അന്ന് അടയ്ക്കപ്പെട്ടു. എങ്ങും പുറത്തേക്കിറങ്ങാൻ ഒരു സ്വാതന്ത്ര്യമില്ലാതെ മനുഷ്യർ അവിടെവിടായിട്ട് നിരാശയോടുകൂടെ ഇനിയും ലോകത്തിന് എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നറിയാതെ ജനങ്ങൾ നട്ടം തിരിഞ്ഞ് ചക്രം തിരിഞ്ഞ് ജീവിതത്തിലൊരു പ്രത്യാശയുമില്ല എന്ന് അടിക്കടി ടെലിവിഷനിൽ കൂടെ വരുന്നതായ അനേക കാഴ്ചകളും അന്നത്തെ ന്യൂസുകളുമൊക്കെ ലോക ജനതയെ അവരുടെ ഹൃദയത്തെ തികച്ചും വിശേഷാൽ തലമുറകളുടെ ആ പ്രത്യാശയെ മുരടിപ്പിലേക്ക് കൊണ്ടുവന്നു. എന്തൊരു കാലഘട്ടമായിരുന്നു അത്. ഞാനിപ്പോഴും ഓർക്കുന്നു, കോവിഡ് ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിൽ അത് പടർന്നു പിടിച്ചതിന് ശേഷം ആദ്യത്തെ കുറേ ദിവസങ്ങൾക്ക് ശേഷം ആദ്യകാല ബാച്ചുകളിൽ പെട്ടാണ് ഞാനും ഒരു കോവിഡ് രോഗിയായി പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ അഡ്മിറ്റാകുന്നത്.
തികച്ചും ഭയാനകമായ കാഴ്ച. ആളൊഴിഞ്ഞ പട്ടണം, ഒരു മനുഷ്യനും വെളിയിലില്ല. ഇടയ്ക്കിടയ്ക്ക് അങ്ങുമിങ്ങായി മിന്നാമിനുങ്ങ് പോലെ ഓടുന്നതായ ഓട്ടോറിക്ഷകൾ. അവർ ജീവരക്ഷാർത്ഥം ജീവിക്കാൻ വേണ്ടി വീട്ടിലെ പട്ടിണിയും പ്രയാസവും കുഞ്ഞുങ്ങൾക്ക് ആഹാരം കൊടുക്കാൻ പണമില്ലാതെ നിർബന്ധിതരായി ജീവൻ പണയം വെച്ച് ബിസിനസ്സിന് വേണ്ടി ഇറങ്ങുന്ന ഓട്ടോറിക്ഷ ഡ്രൈവർമാരാണ്. പിന്നെ കൂടാതെ ചീറിപ്പാഞ്ഞോടുന്നതായ ആംബുലൻസുകൾ, അതിൽ മിക്കതിലും ശവശരീരങ്ങളാണ്. എത്ര പേർ ഓരോ രാജ്യങ്ങളിലും ഓരോ പഞ്ചായത്തുകളിൽ വരെ മരിച്ചു എന്ന് തിട്ടമായിട്ടൊരു കണക്ക് വയ്ക്കാത്തതായ ഒരു സംഭവമുണ്ടെങ്കിൽ അത് കോവിഡ് കാലം മാത്രമാണ്. എന്തുകൊണ്ടാണ് പറയാതിരുന്നതെന്നറിയാമോ? കണക്കെടുക്കുന്ന ബുദ്ധിമുട്ട് കൊണ്ടല്ല, നാണം കേടാണ്. കാരണം ഈ കോവിഡിനെ എതിർക്കുവാൻ ഒരു രാജ്യത്തെ കൊണ്ട് സാധിച്ചില്ല, അവർക്ക് വേണ്ട പ്രതിവിധി ചെയ്യുവാൻ, അവരുടെ ജനങ്ങളെ സംരക്ഷിക്കുവാൻ സാധിച്ചില്ല എന്നുള്ളത് അവരുടെ ഭാഗത്തെ ഒരു വീഴ്ചയായിട്ട് സകല രാജ്യങ്ങളിലെയും ഭരണകർത്താക്കൾ അങ്ങനെയാണ് കരുതിയത്. എത്ര കോടി ജനങ്ങൾ പുഴുക്കൾ ചത്തു വീഴുന്നത് പോലെ ചത്ത് മരിച്ച് അടക്കുവാൻ ആൾക്കാരില്ലാതെ ശവശരീരങ്ങൾ തെരുവുകളിലെ കുഴികളിലും തടാകങ്ങളിലും വലിച്ചെറിഞ്ഞ ഒരു കാലം. JCB കൊണ്ടുവന്ന് മനുഷ്യരാരും തൊടാതെ നമ്മുടെ നാട്ടിലും നമ്മുടെ അയൽവക്കങ്ങളിലെല്ലാം JCB കൊണ്ടുവന്ന ആ JCBയെ തോണ്ടിയെറിഞ്ഞ് പാതിരാത്രിയുടെ അല്ലെങ്കിൽ രാത്രിയിൽ നക്ഷത്രങ്ങളുടെ ഇരുണ്ട വെളിച്ചത്തിൽ ആ ശവശരീരങ്ങൾ ആരോരും അറിയാതെ ശ്മശാനങ്ങളിൽ അടക്കം ചെയ്തു, ദഹിപ്പിച്ചു, കത്തിച്ചു, കൂട്ടിയിട്ട് കത്തിച്ചു. കൊണ്ടുപോകുവാൻ വാഹനങ്ങളില്ലാതെ ഉന്തുവണ്ടികളിലും സൈക്കിളിലും വെച്ച് വരെ ശവശരീരം വേണ്ടപ്പെട്ടവർ അവിടെ ഇവിടായി കൊണ്ട് അലഞ്ഞു തിരിഞ്ഞ ഒരു കാലം. ഇന്ത്യയിലെ കാര്യമാണ് പറയുന്നത്. മറ്റുള്ള രാജ്യങ്ങളിലെ യഥാർത്ഥമായ വിവരങ്ങളും നമ്മൾ അറിയുന്നില്ല. നമ്മുടെ അയൽവക്കങ്ങളിൽ ചത്തുവീണ ജീവിതങ്ങൾക്ക് ഒന്നും പറയണ്ട. വളരെ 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 മറക്കാൻ കഴിയാത്ത ഒരു കാലഘട്ടമാണ് കഴിഞ്ഞാണ് നമ്മൾ ഇപ്പോൾ 2025 ഈ ഭാഗത്തേക്ക് വന്നത്. ഇങ്ങനെ ഒരു കാലഘട്ടം നമ്മുടെ മുൻപിൽ വരും എന്ന് നമ്മൾ ഒരുത്തരും വിചാരിച്ചിട്ടുള്ളതല്ല. 5 വർഷത്തിന് മുമ്പ് ജീവിതത്തിൽ ഒരിക്കലും ഇനിയും കഴിഞ്ഞു പോയ കാലങ്ങൾ തിരിച്ചു വരില്ല എന്ന് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ അവിടെ വളരെ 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 സമ്മർദ്ദം ചെലുത്തി അത് പല പ്രാവശ്യം ഉരുവിട്ട് അത് ലോകത്തോട് വിളിച്ചു പറയുകയുണ്ടായി. കഴിഞ്ഞുപോയ കാലങ്ങൾ, the olden times will never come again, never come again എന്നവർ ആവർത്തിച്ച് ആവർത്തിച്ച് പ്രഖ്യാപിക്കുകയുണ്ടായി. എന്നാൽ മനുഷ്യൻ വിചാരിക്കുന്നത് പോലെയല്ല ദൈവത്തിൻ്റെ വിചാരം. മനുഷ്യൻ്റെ ചിന്തയല്ല ദൈവത്തിൻ്റെ ചിന്ത. ദൈവം മനുഷ്യൻ്റെ ചിന്തയിലും അവരുടെ വിചാരത്തിലും അതീതനാണ്. ഇന്ന് നമ്മൾ കാണുന്നതായ സുവിശേഷ പ്രഖ്യാപനങ്ങളും കൺവെൻഷനുകളും ആരാധനകളും പ്രഖ്യാപനങ്ങളുമെല്ലാം ഓടിമറഞ്ഞു.
ദൈവം ആ സമയത്ത് നമുക്ക് ബാക്കി വെച്ചത് ചില ടെക്നോളജികളാണ്. ഇങ്ങനെ ഒരു മൂടിയടപ്പ് വരുന്നതിന് മുൻപ് യൂട്യൂബ് എന്ന് പറയുന്നതായ ഒരു സംവിധാനം ദൈവം ലോകത്തിൽ കൊണ്ടുവന്നു. അപ്പോഴും ഇടമുറിയാതെ അവിടെ ഇവിടായി ലോകത്തിൽ ഒരു തടസ്സവും കൂടാതെ സപ്ലൈ ചെയ്തുകൊണ്ടിരുന്നതായ ഒരു supply chain, that was only the word of God, ദൈവവചനം മാത്രം. യൂട്യൂബിൽ കൂടെ ജനങ്ങൾ ആരാധിക്കാൻ തുടങ്ങി. ആരാധനയ്ക്ക് മുടക്കം വന്നില്ല. സർവശക്തനായ ദൈവം തന്റെ മഹത്വത്തെ ഭൂമിയിൽ നിന്നും ഭക്തിയുള്ളവരിൽ നിന്ന് ഏറ്റുവാങ്ങുവാൻ മാധ്യമങ്ങളെ ദൈവം സൃഷ്ടിച്ചു, മനുഷ്യന്റെ കാഴ്ചയ്ക്ക് അതീതമായി. എന്നാൽ മനുഷ്യരെല്ലാം പല പല രീതിയിൽ അതിനെ കണ്ടു, അതിനോട് പ്രതിവചിച്ചു, അതിനെ വിധിച്ചു. എന്നാൽ സർവശക്തനായ ദൈവം അതാത് കാലയളവിൽ ദൈവം കൊണ്ടിരുന്നതായ ഡെവലപ്മെൻറ്റ്സിനെ കാണുവാൻ മനുഷ്യൻ്റെ കണ്ണ് തുറക്കുവാൻ കഴിവില്ലാതായിപ്പോയി. നോക്കൂ, നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് റോബോട്ട് ജനറേഷനിലേക്കാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസി ലോകത്തിൽ പടർന്നു പിടിക്കുകയാണ്. ഇന്ന് നമ്മൾ കാണുന്നതായ കുഞ്ഞുകുട്ടികൾ ഏതാണ്ട് 2, 3-ലും 4-ലും 5-ാം ക്ലാസ്സിലുമൊക്കെ പഠിക്കുന്ന കുഞ്ഞുങ്ങൾ 10-ാം ക്ലാസ് കഴിയുമ്പോഴേക്കും നമ്മൾ ഇന്ന് കാണുന്ന ലോകമല്ല ഏതാണ്ട് 5 വർഷം കഴിഞ്ഞ് ലോകത്തിൽ നമ്മൾ കാണുവാൻ പോകുന്നത്. സുവിശേഷം പ്രചരിപ്പിക്കുവാൻ നമ്മൾ ഇന്ന് കാണുന്ന മാധ്യമങ്ങളല്ല ദൈവം ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്. It will be a wonderful opportunity. ദൈവത്തെക്കുറിച്ചും കർത്താവിൻ്റെ സുവിശേഷം ലോകത്തിൽ മുഴുവനും പ്രസ്താവിക്കപ്പെടുവാൻ ദൈവം കൊണ്ടുവരുന്നതായ ബുദ്ധികൾ, ദൈവം കൊണ്ടുവരുന്നതായ ടെക്നോളജികൾ അത്ഭുതത്തോടെ നമ്മൾ നോക്കിയിരുന്ന് കണ്ടോളണം. ടെക്നോളജികൾ വളരുന്നു. ഏത് ടെക്നോളജികൾ വളർന്നാലും ദൈവം ആദ്യം അതിനെ കടമെടുക്കും. ഒരു കാലത്ത് 3-4 പേർ ഏറ്റുവേറ്റു പറഞ്ഞുകൊണ്ടാണ് സുവിശേഷം പ്രചരിപ്പിച്ചത് എൻ്റെ ചെറുപ്പത്തിലെങ്കിൽ, ഇന്ന് അതിനുശേഷം പിന്നീട് അത് തകരം കൊണ്ട് അത് കുഴലുകൾ ഉണ്ടാക്കി കുഴലിൽ കൂടെ വിളിച്ചു പറഞ്ഞു. പിന്നെ ഉച്ചഭാഷിണികൾ കണ്ടുപിടിച്ചുകൂടി ഉച്ചഭാഷിണികൾ, മോണോ ഉച്ചഭാഷിണികൾ കൊണ്ടുവരുവാൻ തുടങ്ങി. നമുക്ക് കിട്ടിയ അതിൽ കൂടെ ദൈവത്തിൻ്റെ വചനം പ്രസ്താവിക്കാൻ തുടങ്ങി. ഇന്ന് ടെക്നോളജികൾ അതിലും കൂടുതലൊക്കെ അങ്ങ് വളർന്നു. ഇന്ന് ഒരു വ്യക്തി, ഒരു സഭാ ഹാളിൽ ഒരു വ്യക്തി മാത്രമേ പ്രാർത്ഥനയ്ക്ക് വന്നുള്ളൂ എങ്കിലും ആ സഭാ പ്രാർത്ഥന നടത്തുന്ന വ്യക്തിക്ക് മൈക്കില്ലാതെ പറയാൻ പറ്റില്ല. വളരെ വീറോടുകൂടി കൺവെൻഷനുകളും പ്രാർത്ഥനകളും ഒക്കെ നടത്തി യൂട്യൂബിനെതിരായിട്ട് സംസാരിക്കുകയും അതിവിശുദ്ധിയേറിയ നാമത്തെക്കുറിച്ചൊക്കെ ഉയർത്തിപ്പാടുകയും ഉപദേശത്തിന്റെ ശ്രേഷ്ഠതയെക്കുറിച്ചൊക്കെ സംസാരിക്കുന്ന സഹോദരങ്ങളെ, നിങ്ങൾ എവിടെയായിരുന്നു? ജനങ്ങൾ ആഹാരത്തിന് വേണ്ടി കേഴിയ സമയത്ത്, സഹായത്തിന് വേണ്ടി, ഒരു അല്പം വെള്ളത്തിന് വേണ്ടി കേഴിയ സമയത്ത് നിങ്ങളുടെ ആരാധനാലയങ്ങൾ അടച്ചുപൂട്ടി നിങ്ങളതിന് കാവലൊരുന്നില്ലേ?
ദൈവത്തോട് അതിനൊക്കെ കണക്ക് പറയണം. ഇതൊക്കെ മഹത്വമാണെന്നും ശ്രേഷ്ഠതയാണെന്നും പറഞ്ഞുകൊണ്ട് അഭിമാനിക്കരുത്. ദൈവം സ്വർഗത്തിലുള്ളവൻ ഇതൊക്കെ കേട്ട് ചിരിക്കുക. അന്നത്തെ ഓരോരോ ജാതിയും നോക്കാതെ, മതവും നോക്കാതെ, സമൂഹം നോക്കാതെ, കുടുംബം നോക്കാതെ, ബന്ധം നോക്കാതെ ചെറുപ്പക്കാരായിട്ടുള്ള ജനങ്ങൾ ദേശത്ത് നിന്നിളകി പെരുകി ഓരോരോ ഭവനങ്ങളിൽ ചെന്ന് ഭിക്ഷ യാചിച്ചും കൊണ്ടുവന്ന ആഹാരം പൊതിയാക്കി അവിടെ നിന്ന് നിർബന്ധമായിട്ട് വണ്ടിയിൽ കയറ്റി ഒരു ഭയവും കൂടാതെ ആശുപത്രികളിൽ വിതരണം ചെയ്യുന്നു. നിങ്ങൾ എവിടെയായിരുന്നു? ഒരു നേരത്തെ ആഹാരം ഒരുത്തർക്ക് കൊടുക്കുവാൻ നിങ്ങളുടെ സഭാ സംഘടനകൾ മുതിർന്നുവോ? ഇതൊക്കെയാണെങ്കിലും ശരി, നമുക്ക് ചെയ്യാൻ കഴിയാഞ്ഞതിനെ ഓർത്ത് ദുഃഖിക്കുന്ന, പരിതപിക്കുന്ന ഒരു മനോഭാവം നമ്മളിൽ ഉണ്ടെങ്കിലേ ദൈവം നമ്മുടെ പ്രവൃത്തികളെ അനുഗ്രഹിക്കുകയുള്ളൂ. എന്തായാലും ദൈവം അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ നിന്നൊരു വിടുതൽ വന്ന് തന്ന് 2025 ഈ തുടക്ക മാസങ്ങളിലേക്ക് നമ്മൾ എത്തിയിരിക്കുമ്പോൾ കാലം നന്നേ വ്യത്യാസപ്പെട്ടു. ആരാധനയ്ക്കായി, കൺവെൻഷനുകൾക്കായി, കോൺഫറൻസിനായി, യാത്രയ്ക്കായി, പ്രവർത്തികൾക്കായി, ജോലിക്കായി എല്ലാം വഴി തുറക്കപ്പെട്ടു. എങ്കിലും കോവിഡ് ഈ ഭൂമിയിൽ നിന്ന് മാറിയില്ല. ഇപ്പോഴും പല രാജ്യങ്ങളിലും പല ദേശങ്ങളിലും നമ്മുടെ നാട്ടിലും ഒളിഞ്ഞും മറഞ്ഞും നിന്ന് പല പേരുകളിലും സ്വഭാവത്തിലും കോവിഡ് മനുഷ്യനെ ആക്രമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതെന്നാണ് ഇനിയും ഒരു ശക്തി പ്രാപിച്ച് പുതിയ രൂപം പ്രാപിക്കുന്നതെന്നറിയത്തില്ല. പക്ഷെങ്കിൽ സർവശക്തന് ഇതിനെല്ലാം പിന്നിൽ ഒരു പദ്ധതിയുണ്ട്. നാം അറിയാതെ ലോകം മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് നാം വായിച്ച വേദഭാഗത്തിലേക്ക് നമുക്കൊരു മിനിറ്റ് കടന്നു വരാം. കർത്താവെ, ഞങ്ങളുടെ ആയുഷ്കാലം 70 സംവത്സരം, ഏറെയായാൽ 80 സംവത്സരം. അതിൻ്റെ പ്രതാപം, ആ വർഷങ്ങളുടെ സംവത്സരങ്ങൾക്കൊരു പ്രതാപമുണ്ട്. അതിൽ കൂടെ ഞങ്ങൾക്ക് തരുന്നതായ കഷ്ടത്തിനും ദുഃഖത്തിനും, അല്ലെങ്കിൽ ദുഃഖവും പ്രയാസങ്ങൾക്കും ഒരു പ്രതാപകാലമുണ്ട്. ഈ ലോകത്തിലെ പ്രതാപകാലം കഴിഞ്ഞതിന് ശേഷം വേറെ ഒരു പ്രണാമത്തിലേക്ക് നമ്മൾ യാത്രയാകുന്നു. അതാണ് നമ്മുടെ പ്രത്യാശ. നമ്മുടെ കർത്താവ് വരും. നമ്മുടെ കർത്താവ് വിശുദ്ധന്മാരെ ചേർക്കുന്ന ഒരു കാലമുണ്ട്. കർത്താവ് വരുന്നതിന് മുൻപ് ഈ ലോകത്തിലുള്ള സകല വ്യക്തികളും, ജീവനോടിരിക്കുന്ന ഓരോ വ്യക്തികളും അവരുടെ മരണത്തിന് മുമ്പ് സർവശക്തനായ കർത്താവിനെക്കുറിച്ച്, യേശുവിനെക്കുറിച്ച് കേൾക്കേണ്ടത് ദൈവത്തിൻ്റെ ആവശ്യമാണ്, കർത്താവിൻ്റെ ചുമതലയാണ്, സ്വർഗത്തിൻ്റെ ആവശ്യമാണ്. നമ്മളതിന് വഴി അടച്ചിട്ട് ഒരു കാര്യവുമില്ല. അത് യൂട്യൂബാകാം, വാട്സാപ്പാകാം, ദൈവം കൊണ്ടിരുന്ന ടെക്നോളജികളാകാം, ഏതെങ്കിലും രീതിയിലുള്ളതായ ഏതെങ്കിലും വഴികളാകാം, നാം അറിയാത്ത വഴികൾ. ഇതിനും ജനിക്കുവാനിരിക്കുന്നതായ വരിപ്പാനിരിക്കുന്ന തലമുറ, അതെത്ര വലിയ ദൈവം സൃഷ്ടിക്കുന്ന തലമുറകളാണ്, നമുക്ക് ഊഹിക്കുവാൻ പോലും കഴിയുകയില്ല. നമ്മൾ ഇന്ന് കഴിഞ്ഞു പോകുന്ന ആ ലോകത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നു. കർത്താവോ വരുവാനിരിക്കുന്ന ലോകത്തെക്കുറിച്ച് ചിന്തിക്കുന്നു, വരുവാനിരിക്കുന്ന തലമുറയെക്കുറിച്ച് ചിന്തിക്കുന്നു, വരുവാനിരിക്കുന്ന ലോകത്തിൽ ദൈവത്തിന് ചെയ്യാവുന്നതായ പ്രവൃത്തികൾ എന്തെന്ന് ദൈവം മനുഷ്യപുത്രന്മാരോട് അറിയിക്കുന്നു. ജ്ഞാനമുള്ളവർ അത് ഗ്രഹിക്കുന്നു. ദാവീദ് വീണ്ടും പാടുകയാണ് 90-ാം സങ്കീർത്തനത്തിന്റെ 12-ാം വാക്യം, ഞങ്ങൾ ജ്ഞാനമുള്ളൊരു ഹൃദയം പ്രാപിക്കാൻ തക്കവണ്ണം ഞങ്ങളുടെ നാളുകളെ എണ്ണുവാൻ ഞങ്ങളെ ഉപദേശിക്കണമേ. നമ്മുടെ നാളുകളെ എണ്ണി നോക്കി ജ്ഞാനമുള്ളൊരു ഹൃദയം പ്രാപിക്കുവാൻ. ഇന്നത്തെ മെസ്സേജ് അല്പം നീണ്ടുപോയി, ക്ഷമിക്കണം. ജ്ഞാനമുള്ളൊരു ഹൃദയം പ്രാപിക്കുവാൻ തക്കവണ്ണം, ആ ജ്ഞാനത്തിനുള്ള ഹൃദയം പ്രാപിക്കണമെങ്കിൽ അതിനെ സ്വീകരിക്കുവാനുള്ളൊരു മനസ്സൊരുക്കം നമുക്ക് വേണം. മനുഷ്യനും മനുഷ്യനും തമ്മിൽ സ്നേഹമുണ്ടാകും. നമ്മളെല്ലാവരെയും ഒന്നിച്ചിരുത്തുവാനാണ് ദൈവം നോക്കുന്നത്. കർത്താവ് ആരെയും വിശേഷമായ ഒരു കസേര കൊണ്ടിരുത്താനല്ല നോക്കുന്നത്. മനുഷ്യപുത്രന്മാരുടെ രക്ഷയ്ക്ക് വേണ്ടി സ്വർഗം സ്വപ്നം കാണുന്നു. അവരെ രക്ഷിക്കുവാൻ ആർ തയ്യാറാകും? അവരോട് സുവിശേഷം പറയുവാൻ ആര് തയ്യാറാകും? അവരെ പാട്ട് പഠിപ്പിക്കുവാൻ, സ്വർഗത്തിനൊരു സന്തോഷിക്കുവാൻ ഒരു പാട്ട് അവർ പാടുവാൻ അവരെ ആര് പഠിപ്പിക്കും? ആർ കേൾപ്പിക്കും? നമ്മുടെ സന്തോഷം ആർ അവരെ അറിയിക്കും? അവർക്ക് വേണ്ടി ദൈവം സകല രീതിയിലും ദൈവം അവർക്ക് വേണ്ടി കൂട്ടുനിൽക്കും, അവരെ സഹായിക്കും, ദൈവം ജ്ഞാനം കൊടുക്കും. ജ്ഞാനമുള്ള ഒരു ഹൃദയം നമ്മുടെ നാളുകളെ എണ്ണുവാൻ തക്കവണ്ണം നമുക്ക് ലഭിക്കുമ്പോൾ നാം ഇതിനൊക്കെയും ദൈവസന്നിധിയിൽ നന്ദിയുള്ളവരായി, ദൈവം നടത്തുന്ന വഴികൾ, ദൈവത്തിൻ്റെ പദ്ധതിയെക്കുറിച്ച് ജ്ഞാനമുള്ള മനുഷ്യരായി നമ്മൾ ലോകത്തിൽ മാറും. ആ ലോകത്തിൽ ജീവിക്കുന്ന മനുഷ്യർക്ക് തമ്മിൽ ഒരു കടപ്പാടുണ്ട്, ഒരു സ്നേഹമുണ്ട്, ഒരു ഐക്യമത്യമുണ്ട്, ഒരടിസ്ഥാനമുണ്ട്, ഒരു വാക്കിൻ്റെ ബലമുണ്ട്. ദൈവം നമ്മെ ഈ നാളുകളിൽ ആ ജ്ഞാനത്താൽ നിറയ്ക്കുമാറാകട്ടെ. God bless you.